കേരള കർഷക സംഘം ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. അടിമാലിയിൽ നടന്ന കൺവെൻഷൻ കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയുടെയും കർഷകന്റെയും അഭിവൃദ്ധി ലക്ഷ്യം വെച്ചും കാർഷിക മേഖലയ്ക്ക് എതിരായുണ്ടാകുന്ന വിവിധ വിഷയങ്ങളിൽ കാര്യമാത്ര പ്രസക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന സംഘടനയായ കേരള കർഷക സംഘത്തിന്റെ അടിമാലി ഏരിയ കൺവെൻഷനാണ് സംഘടിപ്പിച്ചത്. അടിമാലി എൽ എം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ കർഷക സംഘം ഇടുക്കി ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഭാഗമായിട്ടുള്ള, അഖിലേന്ത്യാ കിസാൻ സഭയാണ് നമ്മുടെ ദേശീയ അടിസ്ഥാനത്തിലുള്ള സംഘടന. എ ഐ കെ എസിന്റെ ദേശീയ സമിതി, ദേശീയ കൗൺസിൽ അംഗം കൂടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മണിയാശാൻ. അപ്പോ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ഭാഗമായിട്ടുള്ള, അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കേരള കർഷക സംഘം അതിൻ്റെ ദീർഘകാലത്തെ പ്രവർത്തനാനുഭവങ്ങളുടെയും ചരിത്രത്തിൻ്റെയും പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ കേരള രൂപീകരണത്തിൽ ഉൾപ്പെടെ വലിയ പങ്കുവഹിച്ച മഹത്തായ കർഷക പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യം ഉൾക്കൊള്ളുന്നവരാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തെ നമുക്ക് കാണാൻ.
കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാർ കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, കുത്തക മുതലാളിത്തത്തിന്റെ കാവൽക്കാരായി നിന്നുകൊണ്ട് കർഷകദ്രോഹ നടപടികൾ തുടരുകയാണെന്നും കൺവെൻഷൻ കുറ്റപ്പെടുത്തി. കർഷക സംഘം ഏരിയ പ്രസിഡന്റ് സി കെ ശേഖരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കപ്പകൃഷിയിൽ ദേശീയ അവാർഡ് ലഭിച്ച ബേബി കാട്ടുകുടിയെ അനുമോദിച്ചു. T M Gopalakrishnan, K B Varadarajan, C P M Adimali area secretary Chadi Alexander, Pallivasal panchayat president V G Pratheesh Kumar, P K Sudhakaran, സംഘടനാ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം T K Shaji, A P Sunil, P P Sabu, Beena Xavier, L C John തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Adimali.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, thodupuzha.